ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ current situation എന്താണെന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യണമെന്നില്ല. റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Hierophant, moon, nine of cups, knight of swords, eight of cups, six of wands, sun, star ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം ഹീറോഫന്റ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ആ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ജീവിത പാഠങ്ങൾ മനസ്സിലാക്കുന്ന അവസ്ഥയിലാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബന്ധങ്ങളിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തി തിരിച്ചറിയുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മൂൺ കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് വളരെ വളരെയധികം ഭയവും ഉത്കണ്ഠയും ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. പുറമേ ഈ ഒരു വ്യക്തിയെ കാണുമ്പോൾ വളരെയധികം സന്തോഷവാനായി തോന്നിക്കുമെങ്കിലും ഉള്ളിൽ ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ഭയം, ഉത്കണ്ഠ, ഉറക്കമില്ലാത്ത അവസ്ഥയൊക്കെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു വ്യക്തി സ്വപ്നങ്ങൾ കാണുന്നുണ്ട് എന്നിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. രാത്രി സമയങ്ങളിലൊക്കെ അവരുടെ മനസ്സിൽ നിങ്ങൾ ചെല്ലുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഭയവും അന്ധകാരവും അവരെ പൂർണ്ണമായും അടക്കി വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഒരു സമയത്ത് ഈ ഒരു മൂൺ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. ആ ഒരു അവസ്ഥയിലൂടെയും ഈ ഒരു വ്യക്തി കടന്നു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ നയൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് പുറമേ കാണുമ്പോൾ അവ അവർക്ക് വളരെയധികം സന്തോഷവാനായിട്ട് ഇരിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അത് മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി മാത്രമാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് എനിക്ക് സന്തോഷമുണ്ടെന്ന് പറയുന്നൊരു മുഖം, അതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അത് മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ അവർക്ക് യഥാർത്ഥത്തിൽ അവർക്ക് ഈ ഒരു സമയത്ത് സന്തോഷവും സമാധാനവും ഒന്നുമില്ല എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ മനസ്സിൻ്റെ ഒരു ഭാഗം ഈ ഒരു സമയത്ത് നിങ്ങളോടൊപ്പം കുടുങ്ങിക്കിടക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ നൈറ്റ് ഓഫ് സോട്ട്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി വളരെയധികം തിരക്കിലാകുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിന് കാരണം നിങ്ങളുടെ ചിന്തകൾ അവരുടെ മനസ്സിൽ വരുവാ വരാതിരിക്കുവാനായിട്ടുള്ള ശ്രമങ്ങൾ ഇതിലൂടെയൊക്കെ അവർ നടത്തുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ എങ്കിലും അവർക്ക് അവിടെയും വിജയിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അവർ എത്ര തിരക്കിലായാലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരുടെ അടു അരികിലേക്ക് വരുന്ന ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഒരു സമയത്ത് ആരോടൊന്നില്ലാത്ത ദേഷ്യം, കുറ്റബോധം ഒക്കെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അവർ സ്വയം ഈ ഒരു സമയത്ത് ചോദിക്കുന്നുണ്ട്, അതായത് എന്തിനാണ് നിങ്ങളെ എന്തിനുപേക്ഷിച്ചു എന്നുള്ളൊരു ചോദ്യം അവർ സ്വയം ഇപ്പോൾ അവരോട് തന്നെ ചോദിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെയൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുവെങ്കിലും അവർ അവരാൽ കഴിയുന്ന വിധം നിങ്ങളെ അവർ ഇപ്പോഴും മറക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് അതിന് പറ്റുന്നില്ല. അതായത് അവരുടെ ആത്മാവ് അതിന് സമ്മതിക്കുന്നില്ല എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എത്ര നിങ്ങൾ എത്ര അവർ ബിസി ആകുവാൻ ശ്രമിച്ചാലും, എന്തൊക്കെ കാര്യങ്ങളിൽ ബിസിയായി മുന്നോട്ട് പോകുവാൻ ശ്രമിച്ചാലും നിങ്ങളുടെ ഓർമ്മകൾ വീണ്ടും വീണ്ടും പഴയതിലും ശക്തമായി അവരുടെ മനസ്സിലോട്ട് വീണ്ടും വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്തായാലും ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് വളരെയധികം കുറ്റബോധമുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ചെയ്തു പോയ തെറ്റുകളെ കുറിച്ച് വളരെയധികം വേദനയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഒന്നും വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലിലൂടെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് സഞ്ചരിക്കുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തി അതായത് പലതും അതായത് പലതും പിന്നിലാക്കി മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അവരെ കൊണ്ട് അത് കഴിയുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് അവർ വളരെയധികം വിജയിച്ചു എന്ന്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ഉണ്ടായി എന്നൊക്കെ നിങ്ങളെ അറിയിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഈ ഒരു വ്യക്തിക്ക് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ആളുകളുടെ പ്രശംസ, മറ്റുള്ളവരുടെ പ്രശംസ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, അതിനപ്പുറം എന്തൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായാലും, ആരൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നാലും അതിനപ്പുറം അവരുടെ ഉള്ളിൽ നിങ്ങൾ നിങ്ങളില്ല എന്നുള്ളൊരു വേദന വളരെയധികം ശക്തമായിട്ട് ഉണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുണ്ടായിരുന്ന സമയത്ത് നിങ്ങളുടെ സ്നേഹം ഒരു സൂര്യ ഒരു അതായത് എത്ര പ്രകാശമുള്ളതായിരുന്നു എന്ന് ആ ഒരു വ്യക്തി ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ചിന്തിക്കുന്നത് അവർ എത്ര ഇരുളിലായാലും നിങ്ങളുടെ ഓർമ്മ, ആ നിങ്ങളുടെ ഓർമ്മ അവർക്കൊരു ഗൈഡിങ് ലൈറ്റ് പോലെയാണ് എന്നൊക്കെ അവർ ചിന്തിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെ ആ ഒരു വ്യക്തി അവർ പതുക്കെ പതുക്കെ സ്ലോലി ആത്മീയമായിട്ടാണെങ്കിലും ഇമോഷണൽ ആയിട്ടാണെങ്കിലും ഒരു ക്ലാരിറ്റി തേടുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കിവിടെ സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. ഇത് പ്രതീക്ഷയാണ് കാണിക്കുന്നത്. അതായത് ഇപ്പോഴും അവർ ഇവിടെ ഒരു ഹീലിംഗ് ആൻഡ് ഹോപ്പ് എനർജിയിലാണെന്നും കാണിക്കുന്നുണ്ട്. വീണ്ടും നിങ്ങളെ കാണാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ആ ഒരു വ്യക്തിക്ക് ഉണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ആത്മാവിന് ഇപ്പോഴും നിങ്ങളുടെ ലൈറ്റ് ഇവിടെ ആവശ്യമുണ്ടെന്നും നമുക്കിവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു വ്യക്തി ഈ ഒരു വ്യക്തിയെ വീണ്ടും നിങ്ങൾ കണ്ടുമുട്ടാൻ സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. കുറച്ച് നാൾ കൂടി കഴിയുമ്പോൾ ഇവിടെ യൂണിവേഴ്സ് പതുക്കെ നിങ്ങളുടെ എനർജിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു കാര്യം നമുക്കിവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു കാർമിക് ഹീലിംഗ് ആണെന്ന് കാണിക്കുന്നുണ്ട്. ഡിവൈൻ ടൈമിങ്ങിൽ വീണ്ടും നിങ്ങൾ തമ്മിൽ എനർജറ്റിക് മീറ്റിംഗ് ഉണ്ടാകാൻ വളരെയധികം ശക്തമായ സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് വീണ്ടും നമുക്കിവിടെ ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നത്. കുറച്ചുകൂടി സമയം കഴിയുമ്പോൾ ഈ ഒരു വ്യക്തിയെ വീണ്ടും നിങ്ങൾ കാണുവാനായിട്ട് എന്തായാലും സാധ്യതയുണ്ടെന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ അവർ നിങ്ങളെ ഉപേക്ഷിച്ചതിൽ നിന്ന് തന്നെയാണ് അവരുടെ സോള് വളർന്നതായിട്ട് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളെ ഉപേക്ഷിച്ച് പോയതിലൂടെ ആ ഒരു വ്യക്തി ഒരുപാട് പാഠങ്ങൾ പഠിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അവരുടെ സോള് അതുപോലെ വളർന്ന് വളർന്നതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അതൊരു പൂർണ്ണതയിലെത്തിയ ശേഷം വീണ്ടും യൂണിവേഴ്സ് നിങ്ങളെ തമ്മിൽ, അതായത് നിങ്ങൾ തമ്മിലൊരു കൂടിക്കാഴ്ച വീണ്ടും യൂണിവേഴ്സ് തന്നെ ഒരുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ഓർത്ത് വീണ്ടും ഈ ഒരു വ്യക്തിയുടെ പുറകെ പോകേണ്ട കാര്യമൊന്നുമില്ല. പകരം നിങ്ങളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണോ അവിടെ തന്നെ നിൽക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക, നിങ്ങളുടെ ഹീലിംഗ് നിലനിർത്തുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. അല്ലാതെ മറ്റൊന്നും നിങ്ങൾ ചെയ്യേണ്ട ഒരു മറ്റൊന്നും നിങ്ങൾ ചെയ്യേണ്ട, ഈ ഒരു വ്യക്തിയുടെ പിറകെ പോകേണ്ട ആവശ്യവുമില്ല. നിങ്ങളുടെ കാര്യം നോക്കി ഈ ഒരു സമയത്ത് നിങ്ങൾ നിൽക്കുന്നിടത്ത് തന്നെ നിങ്ങൾ നിൽക്കുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. എന്തായാലും സമയമാകുമ്പോൾ ദൈവം തന്നെ നിങ്ങളുടെ അടുത്തോട്ട് ഈ ഒരു വ്യക്തിയെ കൊണ്ടുവരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സ് തന്നെ നോക്കിക്കോളും എന്നുള്ളൊരു സൂചനയാണ് നമുക്കിവിടെ ഈ ഒരു കാർഡ്സിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.